നമസ്കാരം. മുഖ്യമന്ത്രി വിളിച്ച ഡിന്നറിൽ നിന്നും പിന്മാറി ഗവർണർമാർ. ഇന്ന് ക്ലിഫ് ഹൗസിലായിരുന്നു മുഖ്യമന്ത്രി ഡിന്നർ വിളിച്ചത്. കേരള, ബംഗാൾ, ഗോവ ഗവർണർമാരാണ് വിരുന്നിൽ നിന്നും പിന്മാറിയത്. ഒരാഴ്ച മുൻപാണ് മുഖ്യമന്ത്രിയെ ഇവർ ബുദ്ധിമുട്ട് അറിയിച്ചത്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് ആദ്യം മുഖ്യമന്ത്രിയോട് നോ പറഞ്ഞത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ആനന്ദ ബോസ് ഇപ്പോൾ ചികിത്സയിലുമാണ്. എന്തായാലും തൂശനില നിവർത്തി തുമ്പപ്പൂ ചോറും വിളമ്പി ആശിച്ച കറികളെല്ലാം ഒരുക്കി വെച്ച് കാത്തിരുന്നിട്ട് അവസാനം ഗവർണർമാർ എല്ലാവരും കൂടി പിണറായിക്കിട്ട് കൊടുത്തത് മുട്ടൻ പണിയായിപ്പോയി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾക്കിടെ ഡിന്നർ തെറ്റായ വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകുമെന്ന് ഗവർണർമാർ വിലയിരുത്തിയെന്നാണ് സൂചന. നേരത്തെ ഡൽഹി കേരള ഹൗസിൽ നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരള ഗവർണർ പങ്കെടുത്തതിലുൾപ്പെടെ പ്രതിപക്ഷം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ നീക്കം. ഇതോടെ മൂന്ന് ഗവർണർമാരും ഒന്നിച്ച് പിന്മാറാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഡിന്നർ നയതന്ത്ര നീക്കം മൊത്തത്തിലങ്ങ് പാളി. രാജ്ഭവനിൽ കുടുംബസമേതം ആഴ്ചകൾക്ക് മുൻപ് തന്നെ എത്തിയായിരുന്നു മുഖ്യമന്ത്രി രാജേന്ദ്ര ആർലേക്കറെ ഡിന്നറിന് ക്ഷണിച്ചത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയെയും ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസിനെയും മുഖ്യമന്ത്രി തന്നെയാണ് നേരിട്ട് ക്ഷണിച്ചത്. ആദ്യം അത്താഴത്തിന് വരാൻ ഗവർണർമാർ ഒരുക്കമായിരുന്നുവെന്നാണ് വിവരം. പക്ഷെ പിന്നീട് ഇത് വിവാദമാകുമെന്ന് കണ്ടാണ് പിന്മാറ്റം. നിർമ്മല സീതാരാമന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം എസ് എഫ് ഐ ഒ വഴി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക് കമ്പനിക്കുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഭാത ഭക്ഷണവും ചർച്ചയായത്. പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വരികയുണ്ടായി. ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായർ നിർമ്മല സീതാരാമന് കത്തയക്കുകയും കത്തിന്റെ പകർപ്പുൾപ്പെടെ ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. നിയമസഭയിൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും കൂടിക്കാഴ്ച സംബന്ധിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കത്തയക്കുന്നത് എന്നും വീണ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക് കമ്പനിക്കുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്വേഷണം ആരംഭിച്ച കാര്യം വീണ കത്തിൽ പരാമർശിച്ചിട്ടുമുണ്ട്. എട്ട് മാസം കൊണ്ട് അന്വേഷണം അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ അന്വേഷണ പുരോഗതി ഇപ്പോഴും വ്യക്തമല്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ അനൌദ്യോഗിക കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ധനമന്ത്രിയോട് വീണ കത്തിലൂടെ അഭ്യർത്ഥിച്ചു.
അന്വേഷണം വൈകുന്നതിന്റെ കാരണമറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താൽപ്പര്യമുണ്ട് എന്നും നിർമ്മല സീതാരാമനുള്ള കത്തിൽ വീണ എസ് നായർ പറഞ്ഞു. അതേസമയം ഭിന്ന രാഷ്ട്രീയമുള്ളവർ പരസ്പരം കണ്ടാൽ ഉരുകിപ്പോകില്ല എന്നായിരുന്നു ഈ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. നിയമസഭയിൽ ഈ വിഷയത്തിൽ ദുരൂഹതയാരോപിച്ച രമേശ് ചെന്നിത്തലയ്ക്ക് മറുപടിയായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. ഗവർണർ ബി ജെ പിക്കും മുഖ്യമന്ത്രിക്കുമിടയിലെ പാലമായി പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ച ചെന്നിത്തല നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്താണ് ചർച്ച ചെയ്തത് എന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.